What's up guys, welcome back again. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മൈസൂർ റോഡിലാണ്. ഒരു വീക്കെൻഡ് റൈഡിന് പോവാണ്. ഇന്നെന്തായാലും നമ്മളൊരു ബൈക്കിംഗ് ഗ്രൂപ്പിൻ്റെ കൂടെയാണ് പോകുന്നത്. ഒരു എട്ട് റൈഡേഴ്സോളം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് the mighty Coorg. നമ്മുടെ എണ്ണം നമ്മുടെ അണ്ണന്മാർ ഇവിടെ എവിടെ നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഉള്ളത് നമ്മൾ മൈസൂർ ബാംഗ്ലൂർ റൂട്ടിലാണ്. നമുക്ക് എക്സ്പ്രസ് വേയിൽ പോകാൻ പറ്റത്തില്ല. അവിടെ എക്സ്പ്രസ് വേയിൽ ടു വീലേഴ്സ് ബാൻ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്നിപ്പം ഓൾഡ് മൈസൂർ റോഡിൽ കൂടെയാണ് പോകുന്നത്. സോ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നമുക്ക് കൂർഗിലേക്കാണ്. ഒരു ടു ഡേയ്സ് സാറ്റർഡേ സൺഡേ ആണ് റൈഡ്. ഇന്നൊരു സാറ്റർഡേ ആണ്. സാറ്റർഡേ പോയി നാളെ വൈകിട്ട് തിരിച്ചു വരുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സമയം ഏകദേശം ആറ് മുപ്പതായി. നമുക്കിവിടുന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് കൂർഗിലേക്കുള്ളത്. ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കൂർഗ് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്ലൈമറ്റ് തിരക്കേടില്ല. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ഉണ്ടെങ്കിൽ കവർ ചെയ്തിട്ട് ഞങ്ങൾ താമസിക്കുന്ന ഹോം സ്റ്റേയിലേക്ക് പോകുമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. കൂർഗ് യാത്രയുടെ കുറച്ച് അടിപൊളി വിഷ്വൽസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കാം. ഇനിയിപ്പോൾ ഏകദേശം ഈ സിറ്റിയുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ക്യാമറ ഓൺ ചെയ്യാം. നമ്മളിപ്പോൾ ഉള്ളത് ഓൾഡ് മൈസൂർ റോഡിലാണ്. പുതിയ എക്സ്പ്രസ് വേ ഒക്കെ വന്നതിൽ പിന്നെ ഈ റോട്ടിൽ ഒരു തിരക്കുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ കാറിൽ വന്നാലും കൂടെ ചിലപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ വ്യത്യാസം കാണത്തുള്ളായിരിക്കും മൈസൂരെത്താൻ ബാംഗ്ലൂരിൽ നിന്ന്. ബൈക്കിലാണെങ്കിൽ രണ്ട് മണിക്കൂർ മാക്സിമം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ റോഡ് കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക്, ഇതിനു മുമ്പ് എങ്ങനെയായിരുന്നു വീക്കെൻഡൊന്നും ഈ റോഡിൽ കൂടെ പോകാൻ പോലും പറ്റത്തില്ലായിരുന്നു, അതുപോലെ തിരക്കായിരുന്നു. ഇപ്പം എല്ലാവരും ഹൈവേ പിടിച്ച് പോകുന്നതുകൊണ്ട് ഇവിടെ തിരക്കെന്ന് പറയുന്ന സംഭവമില്ല. പിന്നെ ആ പാടെ ഇപ്പോൾ ബൈക്കേഴ്സാണ് തിരിച്ച് ഈ റൂട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഹൈവേ. അതിങ്ങനെ കൊതിപ്പിക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. നമ്മൾ റൈറ്റ് പ്ലാനൊക്കെ ഇട്ടപ്പോഴത്തേക്ക് ആദ്യം പന്ത്രണ്ട് പേരുണ്ടായിരുന്നു, പിന്നെ അത് എട്ട് പേരായി, പിന്നെ ഇപ്പോൾ അത് അഞ്ച് പേരായിട്ട് ചുരുങ്ങി. ഗൈസ്, നമ്മൾ ഇടയ്ക്കൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടി നിർത്തിയാണ്. ഇവിടെ നിന്ന് രണ്ട് ക്ലിപ്സ് എടുത്തിട്ട് പയ്യെ പോവാം.
പോകുന്ന വഴിക്ക് മാക്സിമം ഫോട്ടോസ് എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് പോവുക. പിന്നീട് കുറേ നാൾ കഴിയുമ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഈ ഫോട്ടോസൊക്കെ കാണത്തുള്ളൂ. സർവീസ് റോഡിൽ എന്തോ ഇഷ്യൂ, സർവീസ് റോഡിൽ എന്തോ ബ്ലോക്കേജ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ റൂട്ടൊന്ന് മാറ്റി പിടിച്ചു. കുറച്ച് ഉൾ വഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ നമ്മളെവിടെ റൈഡ് പോയാലും കുറച്ച് ദൂരം ഒന്നെങ്കിൽ നമ്മുടെ റൈഡിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ കുറേ ഉൾവഴികളിലൂടെ സഞ്ചരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ ചിലപ്പോൾ സഡൻ ചേഞ്ച് കാണും മെയിൻ റോഡിൽ നിന്ന്. ആഹാ, ഏ ഹൈവേ വിട്ടു, അപ്പം തന്നെ കാളവണ്ടി. അത് നിങ്ങളെ ഏത് വില്ലേജ് ഏരിയയിലേക്ക്, തമിഴ്നാട്ടിലാട്ടെ കർണാടകത്തിലാട്ടെ, ഈ ഒരു കാഴ്ച ഉറപ്പാണ്. ഈ റോഡ് ഇപ്പോൾ എവിടെ ചെന്ന് കയറുമെന്ന് അറിയത്തില്ല, നമ്മളങ്ങനെ അങ്ങ് പോവാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു സ്പോട്ടിൽ നിർത്തി, ഹോട്ടൽ വൈശാലി. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കാണാം. നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, കുറച്ചധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. ഇത് നല്ലൊരു ഹോട്ടലായിരുന്നു കേട്ടോ, Vaishali the taste of tradition. Highway side തന്നെയാണ്. പിന്നെ ഇവിടെ കുറേ പെറ്റ്സ് ഉണ്ട്, മുയൽ, ലവ് ബേഡ്സ്, ചെറിയ പശു, ആട്, എല്ലാ സംഭവമുണ്ട്. പിന്നെ നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആവശ്യത്തിന് ഫോട്ടോയൊക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോഴും നമ്മളൊരു നൂറ് കിലോമീറ്റർ അടുത്തേ ആയിട്ടുള്ളൂ, ഇനിയും ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കണ്ടിന്യൂ ചെയ്യുകയാണ്. കുറച്ച് നേരം ഇനിയിപ്പം ഹെഡ്സെറ്റിൽ പാട്ടൊക്കെ ഇട്ടിരിക്കാം, പ്രത്യേകിച്ച് അങ്ങനെ കാണാനൊന്നുമില്ല. നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ, നല്ലൊരു ആംബിയൻസ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും. എന്നുവെച്ചാൽ ഇഷ്ടം പോലെ മുയലും പക്ഷികളും ആട്ടിൻകുട്ടികളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമ്മളങ്ങനെ മൈസൂരെത്തി. സ്ട്രേറ്റ് പോയാലാണ് മൈസൂർ സിറ്റിയിലോട്ട്. നമ്മൾ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുക്കും. മടിക്കേരി ഏകദേശം നൂറ്റി പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. നമ്മളങ്ങനെ മടിക്കേരി റൂട്ടിലോട്ട് കയറി. ഇത് ബൈപ്പാസ് ആണെന്നോ കേട്ടോ തോന്നുന്നത്. മറ്റേ സ്ട്രേറ്റ് പോകുമായിരുന്നെങ്കിൽ മൈസൂർ ടൗൺ പാലസിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത്. ആ, ഇത് ബൈപ്പാസാണ്.
നമ്മൾ സിറ്റി ലിമിറ്റൊക്കെ വിട്ടിപ്പം മടിക്കേരി റോഡിലാണുള്ളത്. ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ ഉണ്ട്. നൂറ് നൂറില്ല, ഒരു തൊണ്ണൂറ് തൊണ്ണൂറിനും നൂറിനും ഇടയ്ക്ക് കിലോമീറ്റർ ദൂരമുണ്ട് കൂർഗിലേക്ക്. അതിനൊരു രണ്ട് മണിക്കൂർ എടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇടയ്ക്കിനി ബ്രേക്ക് എടുക്കാനൊക്കെ നിർത്തുന്നുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ എവിടെയും നിർത്തിയില്ലായിരുന്നു, നേരെ ഇങ്ങ് പോരുമായിരുന്നു. സമയം ഇപ്പോൾ പത്ത് നാൽപ്പത്. നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്തത് സിക്സ് തേർട്ടിക്കാണ്. ആ ഏകദേശം നാല് മണിക്കൂറായി. നമുക്കിനി നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് ഏകദേശം എൺപത് എഴുപത് എൺപത് കിലോമീറ്റർ അടുത്തുണ്ട്. റോഡ് തിരക്കേടില്ല. നമ്മൾ ഹൈവേന്നൊക്കെ വിട്ടതിന് ശേഷം ഇടയ്ക്ക് കുറച്ച് ഭാഗത്ത് റോഡ് കുറച്ച് മോശമായിരുന്നു. അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമൊക്കെ മോശമായിരുന്നുള്ളൂ. ബാക്കി തിരക്കില്ല. പിന്നെ റോഡിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇത് വീക്കെൻഡാണ്, പിന്നെ ടൂറിസ്റ്റ് സീസൺ ആണല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ബസ്സുകളാണ് കൂടുതൽ. കേരളത്തിൽ നിന്ന് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ടൂർ വരുന്നത് കൂടുതലും മൈസൂർ, മടിക്കേരി, ഊട്ടി അങ്ങനെ ഒരു മൂന്നാല് ദിവസത്തെ പ്ലാനായിരിക്കുമല്ലോ. അപ്പോൾ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട് നാട്ടിൽ നിന്ന്. കൂടുതലും സ്കൂൾ കുട്ടികളെ കൊണ്ട് വരുന്ന ബസ്സുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മടിക്കേരി അടുക്കുന്നോറും നമ്മുടെ നാട്ടിലെത്തിയൊരു ഫീലാണ്. അത് കേരള ബോർഡറിൽ നിന്ന് അധികം ദൂരമൊന്നും ഇല്ലാത്തൊരു ടൗണാണ് മടിക്കേരി, കൂർഗ് എന്നൊക്കെ പറയുന്നത്. നമ്മളിപ്പോൾ ബൈലക്കുപ്പ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. ഈ കൂർഗ് എന്ന് പറയുന്നത് മടിക്കേരി, ബൈലക്കുപ്പെ, പിന്നെ വേറെ ഏതൊരു സ്ഥലം കൂടിയുണ്ട്. മടിക്കേരി, ബൈലക്കുപ്പെ, വിരാജ്പേട്ട്, ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ കൂടി ചേർന്നാണ് ഈ കൂർഗ് എന്ന് പറഞ്ഞ ഏരിയ. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇവിടുന്ന് എവിടുന്നേലും ലഞ്ച് കഴിച്ചിട്ട് ഹോസ്റ്റലിലോട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഹോം സ്റ്റേയിലോട്ട് പോകാമെന്നാണ് പ്ലാൻ. ആ ഒരു സ്ഥലം കൂടെ കേട്ടോ, കുശാൽ നഗർ. കുശാൽ നഗർ, വിരാജ്പേട്ട്, ബൈലക്കുപ്പെ, മടിക്കേരി. മടിക്കേരി എന്ന് പറയുന്നതാണെന്ന് തോന്നുന്നു കൂർഗിൻ്റെ മെയിനായിട്ടുള്ള പ്ലേസ്. നമ്മൾ കുശാൽ നഗർ കഴിഞ്ഞു. കുശാൽ നഗർ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കുശാൽ നഗറിലാണ് ഒരു ടിബറ്റൻ കോളനി ഉള്ളത്. അവിടെ ഒരു ബുദ്ധക്ഷേത്രവും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുശാൽ നഗർ വരുമ്പോൾ തന്നെ ബുദ്ധ സന്യാസിമാരൊക്കെ നടക്കുന്നുണ്ടാവും റോഡിൽ കൂടെ, റോഡിൻ്റെ സൈഡിൽ കൂടെയൊക്കെ. അപ്പോൾ അവർ കുറേ അവരുടെ ഒരു പോപ്പുലേഷൻ ഉള്ള സ്ഥലമാണ്. ഇപ്പം നമ്മളുള്ളത് ഏതോ ആനക്കാട് റിസർവ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു കാട്ടിലാണ്. എലിഫൻറ്റ് ക്രോസിങ്ങിൻ്റെ വാർണിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രാത്രിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം റോട്ടിൽ ആന നിൽക്കുന്നതൊക്കെ കാണാൻ പറ്റുമായിരിക്കും. പക്ഷെ നമ്മൾ കൂർഗ് വരുമ്പോൾ ശ്രദ്ധിക്കുന്നൊരു കാര്യം വെച്ചാൽ നമ്മുടെ നാട്ടിലേക്ക് ഹിൽ സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ പയ്യൊരു കുന്ന് കയറാൻ തുടങ്ങും, അല്ലെങ്കിൽ കാട്ട് റോഡുകൾ സംഭവങ്ങളൊക്കെ കാണും. പക്ഷേ ഇവിടെ വന്നത് ഒരു ഘാട്ട് റോഡും ഇല്ല, നേരെ ഇങ്ങോട്ട് വന്നു. സാധാരണ നമ്മളൊരു നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പോൾ കോട്ടയത്ത് നിന്ന് എറണാകുളം പോകുന്ന പോലെയോ അങ്ങനെയൊക്കെ. പക്ഷേ നമ്മളിടയ്ക്ക് വന്നിട്ട് ഇതുപോലെ ഫോറസ്റ്റ് സംഭവങ്ങളൊക്കെ കാണാനും പറ്റും. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ നമ്മൾ ഇതുപോലെ ഓഫ് റോഡിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നിടത്തൊക്കെ നല്ല കുന്നുകളും കാണും. നമുക്ക് മടിക്കേരിക്ക് ഇനി പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. ഇപ്പം മൊത്തത്തിൽ ആ അറ്റ്മോസ്ഫിയറൊക്കെ ഒന്ന് മാറി കേട്ടോ. ഒരു തണുപ്പായി, ചെറിയൊരു തണുപ്പായി. പിന്നെ റോഡ് അടിപൊളി റോഡ്, ടു ലൈൻ റോഡാണ്, പക്ഷേ കിടിലൻ റോഡ്. രണ്ട് സൈഡ് നല്ല ഭംഗിയുള്ള മരങ്ങളും സംഭവങ്ങളൊക്കെയാണ്. ഫൈനലി നമ്മൾ മടിക്കേരി ടൗൺ എത്തി. ഇനി ഇവിടുന്ന് എന്താണ് അടുത്ത പ്ലാൻ എന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. എല്ലാം മുമ്പിൽ പോകുന്നവരെ ആശ്രയിച്ചിരിക്കും. ഇവിടെ എന്താ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു ടൗണാണ്, പക്ഷെ നല്ല നല്ല രസമുണ്ട്. ഒരു അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കാണാൻ. ചുമ്മാ വഴി സൈഡിൽ വേസ്റ്റ് ഒന്നും ഇട്ട് നശിപ്പിച്ചിട്ടില്ല. എനിക്കൊന്ന് പാർക്കിംഗ് ഒക്കെ ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. നോ പാർക്കിംഗ് അവിടത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫൈൻ അടിച്ച് കിട്ടും. മലയാളികൾ ധാരാളമായിട്ട് വരുന്നതുകൊണ്ടായിരിക്കണം ഇവിടുത്തെ ഹോട്ടലുകളിലെല്ലാം മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഫിഷ് കറി മീൽസ്, ഊണ്, ഹോട്ടലിൻ്റെ പേരൊക്കെ മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ടൗൺ ഒരു കുന്നിൻചെരുവിലാണ് നിന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഇറക്കത്തിൻ്റെ സൈഡിലൊക്കെയാണ് കടകളും സംഭവങ്ങളൊക്കെ. ഏതോ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇതാണോ നമ്മൾ ഉദ്ദേശിച്ച റെസ്റ്റോറൻ്റ് എന്നറിയത്തില്ല. നല്ല ഹെവി ലഞ്ചായിരുന്നു. ഫുഡ് കുഴപ്പമില്ല. നല്ലൊരു hotel, hotel new church side. റേറ്റൊക്കെ റീസണബിൾ ആയിരുന്നു, നല്ല ഫുഡുമായിരുന്നു കേട്ടോ. ഇതൊരു ബാർ കം റെസ്റ്റോറൻ്റാണ്, ബട്ട് ഫാമിലീസിനൊക്കെ വരാം. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ അവിടെ ഹോം സ്റ്റേയിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ മെയിൻ റോട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് മാറി. ഇത് ശരിക്കും തലക്കാവേരി പോകുന്ന റൂട്ടാണ്. ചിലരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും തലക്കാവേരി എന്നുള്ളത്. തലക്കാവേരി കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. അവിടുന്നാണ് കാവേരി നദി ഉത്ഭവിക്കുന്നത്. ആ ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. ആ നമുക്കിപ്പോൾ ഇനി വാഗമണ്ണ് പോകുമ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് കയറാം. കാവേരി നദി കൂർഗിലെ, അതായത് ബ്രഹ്മഗിരി മലനിരകൾ ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. അവിടെയാണ് ഉത്ഭവിക്കുന്നത്. അതിൻ്റെ ആ ഉത്ഭവിക്കുന്ന സ്ഥലത്തൊരു അമ്പലവും ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വയനാട് ഫീലാണ് കേട്ടോ. വയനാട്ടിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വൈത്തിരി, സുൽത്താൻ ബത്തേരി, അവിടെ അതിലെയുള്ള ചെറിയ റോഡുകളിലൂടെ യാത്ര ചെയ്യുന്ന പോലെ ഉണ്ട് ഇതിലെ ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ. നമ്മുടെ ഹോം സ്റ്റേയുടെ ലൊക്കേഷൻ എത്തി. മെയിൻ റോഡിൽ നിന്ന് ഒന്ന് തിരിഞ്ഞ് കയറണം. വാവ്, അതൊരു മൈൽഡ് ഓഫ് റോഡിലേക്കാണല്ലോ കയറി പോകുന്നത്. വാ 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 വാ. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഇത്ര നേരം നമ്മുടെ നോർമൽ റോട്ടിലോട്ട് ഓടിച്ചോണ്ട് വന്നിട്ട് അവസാനം ഒരു മണ്ണിട്ട റോഡിലോട്ട് കയറി. യെസ്, ഫൈനലി അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ലൊക്കേഷൻ എത്തിയിരിക്കുകയാണ്. ആ കൊള്ളാം, ഇത് ചെറിയൊരു വീടാണ്. ചുറ്റും കാപ്പിത്തോട്ടം, കുരുമുളക്, കിടിലൻ ലൊക്കേഷൻ.
ചെറിയൊരു പ്ലാനിൽ ചെറിയൊരു മാറ്റമുണ്ട്. അത് ഞങ്ങൾ മണ്ടൽപേട്ട ഓഫ് റോഡിങ് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അത് കുറച്ച് സമയമെടുക്കുന്ന പരിപാടി ആയതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇപ്പം തലക്കാവേരി പോകാൻ പോവാണ്. സോ തലക്കാവേരി പോയി പിറ്റേ ഇവിടെ തലക്കാവേരിയുടെ അടുത്താണ്. അപ്പോൾ തലക്കാവേരി പോയിട്ട് നാളെ മണ്ടൽപേട്ട. സോ മണ്ടൽപേട്ട പോകണമെങ്കിൽ നമ്മൾ തിരിച്ച് വീണ്ടും മടിക്കേരി എന്ന് മടിക്കേരി എന്നാണ് മണ്ടൽപേട്ടിലുള്ള റൂട്ട്. അപ്പോൾ വീണ്ടും എന്താ പറയുന്നത്, അധികമായിട്ട് അധികം ട്രാവൽ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ തലക്കാവേരി കണ്ടിട്ട് നാളെ രാവിലെ നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് നേരെ മണ്ടൽപേട്ട. പിന്നെ ഈ പ്രോപ്പർട്ടിക്കുള്ളിൽ തന്നെ കുറച്ച് ട്രെക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു വാട്ടർഫോൾസ് ഉണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ ആ വാട്ടർഫോൾസിലൊക്കെ പോയിട്ടായിരിക്കും തിരിച്ചു പോകുന്നത്. ഇവിടുന്നൊരു അരമണിക്കൂറിൻ്റെ യാത്രയേ ഉള്ളൂ തലക്കാവേരിയിലോട്ട്. പ്രത്യേക ഭംഗിയാണ് ഈ സ്ഥലത്തിന്. ഒരു രക്ഷയില്ല. ഒരു സൈഡിൽ മലകളും ഒരു സൈഡിൽ ചെറിയ കാട് പോലത്തുള്ള സ്ഥലങ്ങളൊക്കെയാണ്. നമ്മൾ ഏകദേശം എത്താറായി. ശ്രീ തലക്കാവേരി ടെമ്പിൾ. ಸ್ವಲ್ಪ ಮೂವ್ ಮಾಡಿ ಸರ್. ಫೈനലി തലക്കാവേരി ഒരു രക്ഷയില്ല, ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ വന്ന് കറക്റ്റ് സമയത്ത് തന്നെ കോട ഇറങ്ങി നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അന്യായ ഫീലിങ്. Visit again. ഇനിയൊരു അവസരം കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യും. കൂർഗ് വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു സ്ഥലം മിസ് ചെയ്യരുത്. സോ ഇനി ഞങ്ങൾ നേരെ തിരിച്ച് ഹോം സ്റ്റേയിലേക്കാണ്. ഇന്നിനി വേറെ പ്ലാൻസ് ഒന്നുമില്ല. നേരെ ഹോം സ്റ്റേ ചെല്ലുക, റെസ്റ്റ് എടുക്കുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, ഇതൊക്കെ തന്നെ പരിപാടി. ഇനി ഇനി പോകുന്ന വഴിക്ക് ഏതോ ഒരു ത്രിവേണി സംഗമം എന്ന് പറയുന്ന ഒരു പ്ലേസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. പറ്റുമെങ്കിൽ അവിടെ നിർത്തി ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തിട്ട് നമുക്ക് ഹോം സ്റ്റേയിലേക്ക് പോകാം.